മഹാരാഷ്ട്രയിലും കർണാടകയിലുമായി ഒരു കോടിയിലേറെ പേരെ തിരികെ കയറ്റി വോട്ടർ പട്ടികയിൽ. വൈകിട്ട് അഞ്ചു മണി കഴിഞ്ഞ മഹാരാഷ്ട്രയിൽ പോളിംഗ് അവിശ്വസനീയമാം വിധം കൂടി എന്ന് രാഹുൽ ചൂണ്ടിക്കാട്ടുന്നു. കർണാടകയിലെ ഒരു നിയമസഭാ മണ്ഡലത്തെ ഉദാഹരണമായാണ് രാഹുൽ പറയുന്നത്. അവിടെ ഇരട്ട വോട്ടർമാർ, വ്യാജ വിലാസങ്ങൾ, ഒറ്റ വിലാസത്തിൽ കൂടുതൽ വോട്ടർമാർ, വ്യാജ ഫോട്ടോകൾ, ഫോം സിക്സ് ദുരുപയോഗം, അങ്ങനെ തുടങ്ങി വ്യത്യസ്ത മാർഗങ്ങളിൽ ഒരു ലക്ഷത്തിലേറെ കള്ളവോട്ട് രേഖപ്പെടുത്തലുണ്ടായി, അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ ചേർത്തലുണ്ടായി എന്ന് രാഹുൽ. എൺപത് വോട്ടർമാർക്ക് കണ്ടത് ഒരേ വീടിന്റെ നമ്പർ. ഒരു ബ്രൂവറിയുടെ വിലാസത്തിൽ പോലും അറുപത്തിയെട്ട് വോട്ടർമാർ, എഴുപത് വയസ്സ് കടന്ന കന്നി വോട്ടർ, മൂന്ന് സംസ്ഥാനങ്ങളിൽ വോട്ടിങ്ങിന്റെ അഡ്രസ് ഉള്ളവർ, അങ്ങനെ തുടങ്ങി ക്രമക്കേടുകൾ വ്യത്യസ്ത തരമെന്ന് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നു. നാളെ നേരിട്ട് വന്ന് തെളിവ് തരൂ എന്ന് കർണാടക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, വരാമെന്ന് കോൺഗ്രസ്. തോറ്റവന്റെ നിരാശയെന്ന് ബി ജെ പി, രാഹുൽ രാജാവോ എന്നും ബി ജെ പി വക്താവിന്റെ ചോദ്യം. കൗണ്ടർ പോയിന്റ് ചോദിക്കുന്നു, ജനാധിപത്യ ഇന്ത്യ കബളിക്ക്.